ഇത് ഓരോ ഭാഗം തിരിയുമ്പോൾ ഫോട്ടോ ഇങ്ങനെ മാറി വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ സ്ഥലത്തിന് വേറൊരു പേരും കൂടെ ഉണ്ട്. ഈ പേര് ഇട്ട ഒരാളുണ്ട്, ഗൂഗിളിൽ അടക്കം അടിച്ചാൽ കിട്ടുക.
പിന്നെ ബാബുവേട്ടൻ്റെ കട ഫേമസ് ആണ്.
പിന്നെ മോശമാണോ?
ടാക്സി ഇപ്പോൾ വളരെ മോശമാണ്.
കുവൈറ്റിലെ ഏറ്റവും വലിയ സിറ്റിയാണ് സാൽമിയ. സാൽമിയയുടെ നമ്മൾ ഫസ്റ്റ് പാർട്ട് ചെയ്തിരുന്നു, ഇത് സെക്കൻഡ് പാർട്ടാണ്. ഈ കാണുന്നതാണ് നമ്മുടെ എസ് ടി സി ടെലികോം കമ്പനിയുടെ ഹെഡ് ഓഫീസ്. രണ്ട് ടവറിലായാണ് നിൽക്കുന്നുള്ളത്. ഇനി നമ്മൾ നേരെ പോകുന്നുള്ളത് ഷാര മത്താമിലാണ്. ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പോൾ അങ്ങനെ നമ്മൾ സീ സൈഡ് വഴി വന്നതാ ഷാര മത്താമിൽ കയറിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഔദ്യോഗിക നാമമൊന്നും അല്ല കേട്ടോ, ഇതിങ്ങനെ വിളിപ്പേരിലായതാണ്. ഒരുപാട് റെസ്റ്റോറൻറ്റ് പണ്ട് കാലത്ത് ഈ റോട്ടിലുണ്ടായിരുന്നു, അങ്ങനെ വന്നൊരു പേരാണ്. പിന്നെ സീ സൈഡിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തത് കൊണ്ട് അതിൻ്റെ കൂടുതൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് കാണുന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് ചാനലിൽ കയറിയെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ബോട്ടിലുടെ ഒരു ഫോട്ടോ കണ്ടാ, ഇത് ഓരോ ഭാഗം തിരിയുമ്പോൾ ഫോട്ടോ ഇങ്ങനെ മാറി വരും. അതാണ് അതിൻ്റെ പ്രത്യേകത.
നല്ലൊരു സൃഷ്ടിയല്ലേ, ഭയങ്കര തല, ആരുടെ നല്ലൊരു തല പ്രവർത്തിച്ചിട്ടുണ്ട് പല രൂപത്തിൽ.
ആ കണ്ടാ, പല രൂപത്തിലുള്ള ഫോട്ടോസാണ്.
ഇതിന്റെ പേര് ഷെയ്ഖ് റൗണ്ട് ബോർഡ് അല്ലേ?
അതെ അതെ, ഇവിടുന്ന് ലെഫ്റ്റ് നേരെ പോയിക്കോ. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഷാര മുഖേര. ഇവിടുന്ന് നമ്മൾ നേരത്തെ റൗണ്ട് അപ്പ് ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ അത് സീ സൈഡിലേക്ക് എത്തും. ഇപ്പം നേരെ പോയെങ്കിൽ തേർട്ടി നമ്പറിലാണ്. നമുക്ക് കുറച്ചങ്ങോട്ട് പോയിട്ട് അവിടുന്ന് തിരിഞ്ഞു വരാം. ഇതാണ്. അപ്പോൾ ഇത് ബ്ലോക്ക് പന്ത്രണ്ടാണ്, ട്വൽവ്. ഒരുപാട് മലയാളീസൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മലയാളീസ് ഉള്ളത് അവിടെ പത്തിലാ പന്ത്രണ്ടിലാ?
ഇത് പത്തിലും പന്ത്രണ്ടിലും കൂടെ.
പന്ത്രണ്ടിലും കൂടി അല്ലേ? അതുപോലെ തന്നെ നമ്മൾ ഈ മുഖേര സ്ട്രീറ്റിൽ പ്രൈവറ്റ് സ്കൂളുകളിൽ ഇതൊക്കെ അറിയപ്പെടുന്ന സ്കൂൾ തന്നെയാണ് പ്രൈവറ്റ്. ഇവിടെ കൂടുതലും അറബികളാണ് പഠിക്കുന്നത് അല്ലേ രാജ?
അതെ അതെ, അറബികളുണ്ട്. ഈ സ്കൂൾ ഇതൊക്കെ അറബിക് സ്കൂളാണ്.
ആ
ജമിയ അപ്പുറത്തൊരു ഹോസ്പിറ്റല്,
അതുപോലെ തന്നെ ഇവിടെ ഒരു ഇന്ത്യൻ സ്കൂളും ഇല്ലേ
ഇന്ത്യൻ സ്കൂളുണ്ട്. ഇന്ത്യൻ സ്കൂൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഈ ഏരിയയിൽ.
ഈ ഭാഗത്തല്ലേ?
പന്ത്രണ്ടില് പന്ത്രണ്ടില്
അതാ ഇന്ത്യൻ സ്കൂളല്ലേ, സാൽമിയ ഇന്ത്യൻ മോഡേൺ സ്കൂള്.
ഇതൊന്ന് രണ്ട് മൂന്ന് ആ Modern school.
ഇതാണ് അപ്പോളോ ഹോസ്പിറ്റൽ സിഗ്നൽ. ഈ സിഗ്നൽ പറയപ്പെടുന്ന തന്നെ അപ്പോളോ ഹോസ്പിറ്റൽ എന്നല്ലേ?
Apollo signal, Apollo signal ഹോസ്പിറ്റലിൻ്റെ പേര് മാറ്റി, അതിൻ്റെ പേര് മാറ്റി ഇപ്പം യക്കോ മെഡിക്കൽ സെൻറ്റർ എന്നാക്കി
ഇതൊരു പഴയ ഒരു ഹോസ്പിറ്റലാണ്, പഴയ കാലമുള്ള യാക്കോ മെഡിക്കൽ സെൻറ്റർ. എന്നാലും ഇപ്പോഴും അപ്പോളോ സിഗ്നൽ എന്ന് പറയല്ലേ.
പറയപ്പെടുന്നു.
അങ്ങോട്ട് പോയെങ്കിൽ ഓൾഡ് സൂക്ക്, ആ ഭാഗത്ത് കണ്ട തിരക്ക് കണ്ട, തിരക്കായി തുടങ്ങി. ഇത് ഒരു അറിയപ്പെടുന്ന സ്ട്രീറ്റ് തന്നെയാണ്. വലത്തോട്ട് അമാൻ സ്ട്രീറ്റ്, അതായത് ഇത് ഫിഫ്ത്ത് റിങ്ങിലോട്ട് പോയി ചേരുന്നത് അഞ്ചാം നമ്പർ റോട്ടിലേക്ക്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ സാൽമയിലത്തെ മൊത്തത്തിൽ എല്ലാ ഭാഗമൊന്നും ഉൾപ്പെടുത്തിയിട്ടാണ്, കാരണം നമുക്ക് വീഡിയോയിൽ ഒരു പരിധി ഉണ്ടല്ലോ ഉൾപ്പെടുത്തുന്നതിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗാർഡൻ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതിനകത്ത്.
ആ ഇത് കുറേ ഒരുപാട് ലെങ്ത് ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് അതൊരു മടുപ്പ് വരും.
പിന്നെ ഇവിടെ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ്, നാട്ടിലുള്ളവർക്കും പോയ ആൾക്കാർക്ക് ഭയങ്കര ഒരു ഇതായിരിക്കും നമ്മളെ ജീവിച്ച സ്ഥലം എന്നുള്ളൊരു രീതിക്ക്.
നെസ്റ്റാൾജി ഇവിടുന്ന് പോയ ആൾക്കാർക്കാണ് ഇതിൻ്റെ രസം. അതെ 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 അതെ. ഷാരമൊഗേറൊക്കെ അത്യാവശ്യം തിരക്കായി തുടങ്ങി.
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ
ഇതൊന്നും അല്ല തിരക്ക്.
പിന്നെ ഈ ഏരിയയിലെ കുഞ്ഞുങ്ങൾ ചർച്ചൊക്കെ വരുന്നത്, ക്രിസ്ത്യൻ ചർച്ചൊക്കെ ആയിട്ട് ഈ റൈറ്റ് സൈഡിൽ.
ആ ഭാഗം നമുക്കൊന്ന് പോവാം, ഇപ്പോൾ അല്ല പിന്നീട്
ആ ഹാ പിന്നീട് ഒരിക്കൽ അല്ലേ?
നമുക്ക് തിരിച്ചു വരുമ്പോൾ അതിലേക്കൂട്ടൊന്ന് കയറാം.
ആ
ഈ അടുത്ത സൈഡിലാണ് ഓൾഡ് സൂക്ക് വരുന്നുള്ളത്. നമ്മൾ നേരത്തെ പോയ സ്ഥലമാണ്. ഇതാണ് സിറ്റി ബസ്സിൻ്റെ ബസ് സ്റ്റോപ്പ്, നേരെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ബോളിവാർഡ്. കുറച്ച് ഷോപ്പിംഗ് മാളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്, പാർക്കും കൂടിയാണ്. നല്ല രസമുള്ള സംഭവങ്ങളാണ് കുട്ടികൾക്കൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ.
നല്ല സൂപ്പർ പാർക്കാണ്, നല്ല സൂപ്പർ പാർക്കാണ് അതിനകത്ത്, നല്ല വെള്ളച്ചാട്ടവും കാര്യങ്ങളും.
പിന്നെ അതാ കാണുന്ന സുൽത്താൻ സെൻറ്റർ, അതുപോലെ തന്നെ അവിടെ ബുക്ക് സ്റ്റാളുണ്ട് അറിയപ്പെടുന്ന ജെറി. പിന്നെ ഈ വലത് സൈഡിലാണ് ഇവിടുത്തെ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്ത ഒരു ഓഫീസ് ആയതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇവിടുത്തെ നിയമപാലകരുടെ ഒരു ഹെഡ് ഓഫീസ് എന്നൊക്കെ അതിനെ പറയാം. അത് അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയത് ജവാസാത്ത് റൗണ്ട് ബോട്ട്. ഇംഗ്ലീഷിൽ പറയുമ്പോൾ എമിഗ്രേഷൻ റൗണ്ട് ബോട്ട് എന്ന് പറയല്ലേ.
ജവാസത്ത്, അതെ എമിഗ്രേഷൻ
അതങ്ങനെ പറയാണ്ട് കാരണം ഇതിന് തൊട്ടടുത്ത് ജവാസാത്ത് ഉണ്ടായതുകൊണ്ടല്ലേ, എമിഗ്രേഷൻ ഓഫീസ് ഉണ്ടായതുകൊണ്ട്.
ജവാസത്തുണ്ട്, അതെ അതെ അതിൻ്റെ അപ്പുറത്തുണ്ടല്ലോ.
ആ അതല്ല ഇനി ഇങ്ങനെ ഒരു പേര് വന്നതല്ലേ.
അതെ ജവാസത്ത്
ഇത് ഔദ്യോഗികമായിട്ടുള്ളൊരു പേരായിരിക്കൂല, പക്ഷെ വിളിപ്പേര്.
വിളിപ്പേര്.
അപ്പോൾ ഈ ഒരു റൗണ്ട് അബൌട്ടിൻ്റെ പേര് റൗണ്ട് അബൌട്ട് ബിദ, ഈ സ്ഥലത്തിന് പറയുന്നത് ബിദ റൗണ്ട് അബൌട്ട്.
ബിദാ റൗണ്ട് ഔട്ട്.
പണ്ടൊക്കെ ഇവിടെ ബ്രിഡ്ജൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല തിരക്കായിരുന്നു. ഇപ്പം അതിലൊക്കെ കുറച്ച് ശമനമുണ്ട്, ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
ആ ശരി, അത് പറഞ്ഞു. ഭയങ്കര തിരക്കായിരുന്നു പണ്ട്, നല്ല തിരക്കായിരുന്നു.
ആ നല്ല തിരക്കായിരുന്നു.
ഇവിടെ നിന്ന് ഒഴിവായി കിട്ടാൻ.
ഉം. ഇപ്പോൾ ഈ വലത്തോട്ട് നേരെ പോയി കഴിഞ്ഞെങ്കിൽ നമുക്ക് സീ സൈഡ് റോഡാണ്, ഗൾഫ് സ്ട്രീറ്റ് നമ്മൾ നേരത്തെ വന്ന വഴിയാണത്. ഇതാണ് ഷാര ഖത്തർ, ഖത്തർ സ്ട്രീറ്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, കയ്യിൻ്റെ പരമാവധി ചുരുക്കി ചുരുക്കിയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ആൾക്കാർക്ക് ഒരു മടുപ്പ് വരാൻ വേണ്ടി പാടില്ല, എന്നാൽ ആ സാൽമിയ മൊത്തം കാണുകയും വേണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു രൂപത്തിലാണ് എടുത്തിട്ടുള്ളത്. ബാബുരാജിന് ഇപ്പോൾ വണ്ടി ഓടിച്ചിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. ബാബുരാജ, ഒരു പാട്ട് പാടോടാ, നീ അത്യാവശ്യം പാട്ട് പാടുന്നുണ്ട് പറഞ്ഞു.
ഏ ആ മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണാണ്.
ഇതൊരു ഹോസ്പിറ്റലാണ്, ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ. ലെഫ്റ്റ് പോയിക്കോളാം. അപ്പോൾ അത് വോളിബോളിൻ്റെ ഫ്രണ്ട് സൈഡ്. അതുപോലെ തന്നെ ഇത് സിറ്റി സെൻറ്റർ. സിറ്റി സെൻറ്റർ പഴയ ഒരു ഷോപ്പിംഗ് മാളാണ്, ഇപ്പോഴും അതിൽ ആൾക്കാർ പോകുന്നുണ്ട്. അത് നല്ലൊരു സംഭവമാണ്. ഒരുപാട് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതാ വീണ്ടും ജവാസാത്ത് റൗണ്ട് അപ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അതാണ് ആ ഒരു ജവാസാത്ത് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇതിന് ജവാസാത്ത് റൗണ്ട് അപ്പോട്ട് എന്ന് പേര് വരാൻ കാരണം, വിളിപ്പേര് വരാൻ കാരണം.
കാരണം വിളിപ്പേര് വരാൻ കാരണം
ആമി സ്ട്രീറ്റ് ഇതാണ് ബ്ലോക്ക് ടെന്നിലുള്ള ഗാർഡന് പാർക്ക്.
ഗാർഡൻ.
ഇവിടെ ഇന്ത്യൻസ് അല്ല കൂടുതൽ, സൗത്ത് ഇന്ത്യൻ കൂടുതലുണ്ട്.
ഇന്ത്യൻ സി ഏരിയയിൽ പത്തല്ലേ? പത്ത് ആ
അവരുടെ ഒരുപാട് ഷോപ്പുകൾ, അവരുടെ റെസ്റ്റോറൻറ്റുകൾ ഒക്കെ ഉണ്ട്. ഇതാണ് ക്യൂ പോയിന്റ് സാൽമിയയിലത്തെ ക്യൂ പോയിന്റ്. സാൽമിയയിൽ രണ്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കത്ത പന്ത്രണ്ടിലുണ്ട്, അതുപോലെ തന്നെ പത്തിലുമുണ്ട്.
പത്തിലോ
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് സാൽമിയ ബ്ലോക്ക് പത്തിലുള്ള ചർച്ച്. കൂടുതലും വെള്ളിയാഴ്ചയാണ് ഇവിടെ ഭയങ്കര തിരക്കുണ്ടാവല്ലേ. ഇന്നുണ്ടല്ലോ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ചർച്ചിന് വന്നിട്ട്.
ഇന്നുണ്ട് ഉണ്ടുണ്ട്. ശനിയാഴ്ച അല്ലേ?
ഇതാണ് ചർച്ച്.
അപ്പോൾ അങ്ങനെ നമ്മൾ അതും കണ്ടു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അമാൻ സ്ട്രീറ്റിലേക്ക് കൂടി പോയിട്ട് തിരിച്ചു വരാം. ഞാനിപ്പോൾ അമാനിലേക്ക് കയറാൻ വേണ്ടി പോകുന്നുണ്ട്. അടുത്ത സൈഡിൽ കാണുന്നത് മന്തക്ക് റുമേത്തിയ. ഇതാണ് അമാൻ സ്ട്രീറ്റ്.
അമ്മാൻ സ്ട്രീറ്റ് നല്ല ജ്യൂസ് കിട്ടും കുഞ്ഞിക്ക ഇവിടെ, നല്ല ഒരുപാട് നല്ല ജ്യൂസ് കിട്ടും.
ഇവിടെ അല്ല അമാൻ സ്ട്രീറ്റ് നമുക്ക് ആ റൗണ്ട് അപ്പോട്ട് കഴിഞ്ഞിട്ട് റൈറ്റ് എടുത്തിട്ട് അങ്ങനെ പോവാം.
ആ ആ
അതുപോലെ തന്നെ ഇവിടെ ഫേമസ് ആയ ഒരു ബിൽഡിംഗ് ഉണ്ട്, സൗദ് ബിൽഡിംഗ്.
മൊജമ്മ അല്ലേ? മൊജമ്മ സൗത്ത്.
മുജമ്മ സൗദ്. പക്ഷെ അത് അപ്പാർട്ട്മെന്റാ. അതിന്റെ താഴെ കുറച്ച് കടകളുണ്ട് എന്നല്ലാതെ.
അതെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ കുറച്ച്.
ആ ഇപ്പൊ ഒക്കെ അടച്ചത് എന്താന്നറിയില്ല.
ബൽദിയ ബ്ലോക്ക് ചെയ്തെന്നാ പറഞ്ഞ.
ആ ആ ആ ഈ ഹോട്ടലും പൂട്ടിയാ?
ആ എല്ലാം ബ്ലോക്ക് ചെയ്തു.
ഉം
തുറന്നു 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 വീണ്ടും തുറന്നു.
ആ വീണ്ടും തുറന്നല്ലോ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു ഇത്.
ഉം ആ വീണ്ടും തുറന്നല്ലേ.
തുറന്നു. ആ ബൽദിയ എന്തോ പറഞ്ഞു.
ഇതാണ് അമാൻ റൗണ്ട് അബൌട്ട്.
ഇവിടെ നേരല്ലേ
നേരെ പോവാ, നല്ല റൈറ്റിലേക്ക് പോയാലും മതി.
എന്നപ്പോ
ആ അപ്പം ഇനി നമ്മളുടെ യാത്ര ഇവിടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ജസ്റ്റ് ഒന്ന് അമാൻ സ്ട്രീറ്റും ജസ്റ്റ് ഒന്ന് കാണിച്ചത്, മൊത്തത്തിലൊന്നും പോയിട്ടില്ല. അത് നേരെ ഭയങ്കര അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ അടുക്കലേക്കാണ് എത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതാ സാൽമി മൊത്തം ചുറ്റി കറക്കാൻ വേണ്ടിയിട്ട് ബാബുരാജാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെ ചങ്കാണ് ബാബുരാജ. എങ്ങനെയാണ് എക്സ്പീരിയൻസ്?
തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളൊരു ഫസ്റ്റ് ആദ്യമായിട്ടൊരു യൂട്യൂബറുടെ കൂടെ ഇങ്ങനെ ഇറങ്ങി. എന്തായാലും നമ്മുടെ ഇത് ഏറ്റവും വലിയ ചങ്കാണ്, ഒരുപാട് വർഷങ്ങളായി. എന്തായാലും ഒത്തിരി നല്ലൊരു അനുഭവമായിരുന്നു. എങ്ങനെയാ
thank you. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ളത് സാൽമിയ ബാവട്ട ബക്കാല എന്ന് പറഞ്ഞിട്ട് അവിടെ ഈ സ്ഥലത്തിന് വേറൊരു പേരും കൂടെ ഉണ്ട്. ഈ പേര് ഇട്ട ഒരാളുണ്ട്, ഗൂഗിളിൽ അടക്കം അടിച്ചാൽ കിട്ടുക. എൻ്റെ സുഹൃത്താണ് പോള്. ഈ സ്ഥലത്തിന്റെ പേര് എന്താണ്? നീ തന്നെ ഇട്ടോ ഒന്ന് പറഞ്ഞ.
ചാത്തമുക്ക്.
ചാത്തമുക്ക്. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഓ
നമുക്ക് ബാവട്ടിന്റെ വക്കാലം കൂടെ ഒന്ന് കാണിച്ചേക്കില്ല. അപ്പൊ ഇതാണ് നമ്മളെ ബാവട്ടിന്റെ വക്കാല. ബാവട്ടനാണ് അവിടെ ഇരിക്കുന്നുള്ളത്.
ഫേമസ് ആവോ?
ഫേമസ് ബാവട്ടം ഫേമസ് ആയിരുന്നു, നമ്മ ഫേമസ് ആക്കണ്ടല്ലോ.
ഫേമസ് ആവോ?
ഇത് നമ്മളൊരു സുഹൃത്താണ്. പിന്നെ ബാവട്ട, നിങ്ങളെ അഡ്രസ്സ് തന്നെ ഇവിടെ ഇങ്ങനെ ആക്കിയല്ലോ ബാവട്ടിന്റെ വക്കാലേന്ന്. ബാവട്ട നാട്ടിലിടെ
ഞാൻ നാട്ടില് തലശ്ശേരിയാ.
തലശ്ശേരിയിലല്ലേ? എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഒരു പത്ത് മുപ്പത്താറ് വർഷമായി.
മുപ്പത്താറ് വർഷം. ഞാൻ വന്നപ്പോഴേ കാണുന്നുണ്ട്.
പിന്നെ
പിന്നെ മുപ്പത്താറ് വർഷമായി. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഈ കടയൊക്കെ പഴയതായില്ലേ? ഇപ്പൊ പിന്നെ കുറെ കാലം ഉണ്ടാവും ഇതിനത്?
ആ കട പഴയ ഒരു പത്തിരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ചുണ്ടല്ലേ? അപ്പൊ ഒരുപാട് മലയാളീസൊക്കെ ഇരുന്ന് പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെ നിന്ന് കാണുമ്പോൾ അതൊരു നെസ്റ്റോളജി ആയിരിക്കും.
പിന്നെ ബാബുവേട്ടൻ.
കട ഫുൾ ഫേമസ് ആണ്.
അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ടാക്സി ഫീൽഡിലുണ്ട ആളാണ്. പിന്നെ നമ്മളെ പോൾ വെക്കും, പിന്നെ നമ്മളെ സുഹൃത്ത്.
റിജോയ്.
പിന്നെ മോശമാണോ?
ടാക്സി ഇപ്പോൾ വളരെ മോശമാണ്. ആ ടാക്സി കസ്റ്റമർ വളരെ മോശമാണ്.
ഉം. ഉം.
കുവൈറ്റിൽ പൊതുവെ കസ്റ്റമേഴ്സ് കുറവാണ്.
ഉം.
വിസ പ്രതിസന്ധി വളരെയുണ്ട്.
ഉം.
വിസ കൊടുക്കുന്നില്ല, ടൂറിസ്റ്റ് വിസ ഇല്ല, ഫാമിലി വിസ ഇല്ല. അങ്ങനെ പുതിയ വിസകൾ കൊടുക്കാത്ത കാരണം കസ്റ്റമേഴ്സ്, നമ്മുടെ ഫാമിലി കസ്റ്റമേഴ്സൊക്കെ വളരെ കുറവ്.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. ഉം. ഉം.
അതിൻ്റെ ഒരു അപര്യാപ്തത മൂലം.
എല്ലാം ശരിയാവും. ഡിസംബറിൽ വിസ ഓപ്പൺ ആക്കുന്നുള്ള ന്യൂസ് ഉണ്ടായിരുന്നു അല്ലേ?
ഇൻഷാ അള്ളാ എല്ലാം ശരിയാവട്ടെ, ശരിയാവട്ടെ. ശരിയായാലാണ് ഞങ്ങളുടെ ടാക്സി പ്രസ്ഥാനം അതുപോലെ തന്നെ ബിസിനസ് എല്ലാം കുവൈറ്റിൽ ഉഷാറായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉഷാറാകുമല്ലോ അല്ലേ?
അടുത്ത വീഡിയോ വരെ വരും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇതൊക്കെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്, സുഹൃത്തുക്കളൊക്കെ തമാശ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരോടും ഇനി നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.